Alfred Marshall തന്റെ പ്രിൻസിപ്പിൾസ് ഓഫ് economics എന്ന ഗ്രന്ഥത്തിലൂടെയാണ് ഡിമാൻഡ് തിയറി അഥവാ ചോദന നിയമം വിശദീകരിച്ചത്. ഒരു വസ്തു അല്ലെങ്കിൽ ഒരു സേവനം ഡിമാൻഡ് ചെയ്യപ്പെടണമെങ്കിൽ ഉപഭോക്താവിന് അതിന്റെ ഉപഭോഗത്തിലൂടെ ഒരു സംതൃപ്തി ലഭിക്കേണ്ടതുണ്ട്. ഇതാണ് യൂട്ടിലിറ്റി അഥവാ ഉപയുക്തത. ആൽക്കഹോളിന്റെ ഉപയോഗം ആരോഗ്യത്തിന് ഹാനികരമായ ഒന്നാണ് എന്ന് നമുക്കറിയാം. അതിനാൽ തന്നെ മിക്കവരും അത് ഉപയോഗിക്കാറില്ല. അതേസമയം മദ്യപാനിയെ സംബന്ധിച്ചിടത്തോളം അവരെ തൃപ്തിപ്പെടുത്തുന്ന എന്തോ ഒന്ന് അതിന്റെ ഉപഭോഗത്തിലൂടെ അവർക്ക് ലഭിക്കുന്നുണ്ടാവാം. ഇങ്ങനെ ഏതൊരു വസ്തുവിന്റെ കാര്യമെടുത്താലും എല്ലാവർക്കും അതിൽ നിന്നും യൂട്ടിലിറ്റി ലഭിക്കണമെന്നില്ല. ഒരു വസ്തു ഡിമാൻഡ് ചെയ്യപ്പെടണമെങ്കിൽ മൂന്ന് ഘടകങ്ങൾ ഒരേ സമയം പ്രവർത്തിക്കേണ്ടതുണ്ട്. ഉപഭോക്താവിന് ആ വസ്തുവിനോടുള്ള താല്പര്യം, അത് പണം കൊടുത്ത് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി, അതിന്റെ വില നൽകി വാങ്ങാനുള്ള സന്നദ്ധത എന്നിവയാണ് അത്. അതേപോലെ തന്നെ വില, സമയക്രമം എന്നിവ പരിഗണിച്ച് മാത്രമേ ഡിമാൻഡിനെ നിർവചിക്കാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണമായി മാങ്ങയുടെ ഡിമാൻഡ് ആയിരം രൂപയാണ് എന്നത് ഒരു അവ്യക്തമായ പ്രസ്താവനയാണ്. വിലയിലെയും സമയത്തിന്റെയും മാറ്റം പരിഗണിച്ച് പ്രസ്താവിക്കുമ്പോൾ മാത്രമേ അതിൽ വ്യക്തത വരികയുള്ളൂ. ഇവിടെ തന്നിരിക്കുന്ന പട്ടിക ശ്രദ്ധിക്കുക. മാങ്ങയുടെ വില മാറ്റമില്ലാതെ തുടരുന്ന സാഹചര്യത്തിലും വിവിധ ദിവസങ്ങളിൽ ഡിമാൻഡ് ചെയ്യപ്പെട്ട അളവിൽ മാറ്റം സംഭവിച്ചതായി കാണാം. കാരണം ഡിമാൻഡിലെ ഏറ്റക്കുറച്ചിലിനെ വില മാത്രമല്ല മറ്റു പല ഘടകങ്ങളും സ്വാധീനിക്കുന്നുണ്ട്. ആ വസ്തുവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റു വസ്തുക്കളുടെ വില, ഉപഭോക്താവിന്റെ വരുമാനം, ഉപഭോക്താവിന്റെ താല്പര്യങ്ങൾ, ഭാവിയിലെ വിലമാറ്റത്തെ സംബന്ധിച്ച പ്രതീക്ഷകൾ തുടങ്ങിയ ഒട്ടേറെ ഘടകങ്ങൾ ഡിമാൻഡിനെ സ്വാധീനിക്കുന്നുണ്ട്. ഈ ഘടകങ്ങളെല്ലാം സൂചകമായി പരിഗണിച്ചുകൊണ്ട് നമുക്ക് ഡിമാൻഡ് ഫംഗ്ഷൻ അഥവാ ചോദനധർമ്മം രൂപപ്പെടുത്താം. വില ഒഴികെയുള്ള ഘടകങ്ങൾ മാറ്റമില്ലാതെ നിൽക്കുന്ന അവസ്ഥയിൽ ഒരു വസ്തുവിന്റെ വിലയും ഉപഭോക്താവ് തിരഞ്ഞെടുക്കുന്ന അളവും തമ്മിലുള്ള ബന്ധമാണ് ഡിമാൻഡ് തിയറി പ്രസ്താവിക്കുന്നത്. സാധാരണ നിലയിൽ ഉപഭോക്താവിന് വസ്തുവിനോടുള്ള ഡിമാൻഡും അതിന്റെ വിലയും വിപരീത അനുപാതത്തിലായിരിക്കും. അതായത് ഉപഭോക്താവ് സാധാരണ നിലയിൽ തിരഞ്ഞെടുക്കുന്ന വസ്തുക്കളുടെ അളവ് ആ വസ്തുവിന്റെ വില കുറയുന്നതിനനുസരിച്ച് കൂടുകയും വില കൂടുന്നതിനനുസരിച്ച് കുറയുകയും ചെയ്യും. ഇങ്ങനെ വിലയും അളവും വിപരീത അനുപാതത്തിലായതിനാൽ ഡിമാൻഡ് കർവിന്റെ ആകൃതി ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആണ്.